അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മളിൽ പലരും ഒരുപാട് ചതികളിലൊക്കെ പെട്ടിട്ട് വിഷമിച്ച് കഴിയുന്നവരുണ്ട്. ഈ ചതികളൊക്കെ ചിലപ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളിൽ നിന്നാകുമ്പോൾ ഒന്നും കൂടെ നമ്മളെ വേദനിപ്പിക്കും. ആരും നമ്മെ ചതിക്കാതിരിക്കാനും ഒരു സിഹറും നമ്മെ ബാധിക്കാതിരിക്കാനും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ ലഭിക്കാനും രോഗങ്ങൾ വരാതിരിക്കാനും നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതാൻ പറ്റുന്ന ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണിത്. സിഹർ വൻ കുറ്റങ്ങളിൽപ്പെട്ട ഒന്നാണെങ്കിലും നമ്മളിൽ പലരും സിഹർ കൊണ്ടും കണ്ണേറ് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരുണ്ട്. ജീവിതം നല്ല റാഹത്തായിട്ട് പോകുന്ന സമയത്തായിരിക്കും അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും ഒരാളെ തകർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്ന ആളുകൾ കാരണം പാവപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ ഈ ഒരു കാരണം കൊണ്ട് സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. എല്ലാവിധ സിഹറിൽ നിന്നും സംരക്ഷണം നിങ്ങൾക്ക് വേണം. ആരും നിങ്ങളെ ചതിക്കാതിരിക്കാനൊക്കെ ഈ സൂറത്ത് ഓതിയാൽ മതി. അള്ളാഹുവിന്റെ സഹായം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എത്ര വലിയ ആളാണെങ്കിലും അയാൾക്ക് നമ്മളെ തകർക്കാൻ കഴിയുകയില്ല. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് വരുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തട്ടിമാറ്റും. അവർ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. ഇത്രയും നേട്ടമുള്ള നാം ഓതേണ്ട ഈ സൂറത്ത് ഏതാണെന്ന് പറയാം. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 3 തവണയാണ് ഈ സൂറത്ത് ഓതേണ്ടത്. പരിശുദ്ധ ഖുർആനിലെ 93-ാം അധ്യായമായിട്ടുള്ള സൂറത്ത് ളുഹയാണ് നാം ഓതേണ്ട സൂറത്ത്. ഈ സൂറത്ത് ഓരോ വട്ടം ഓതുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ളുഹ സൂറത്ത് ഓതുമ്പോൾ 7-ാമത്തെ ആയത്ത് എത്തുമ്പോൾ ആ ആയത്തിനെ 7 വട്ടം ആവർത്തിച്ച് ഓതിയിട്ട് ബാക്കിയുള്ള ആയത്തുകൾ പൂർത്തിയാക്കുക. ഇങ്ങനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 3 തവണ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മാരണക്കാരിൽ നിന്നും ചതിയന്മാരിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്.